Welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിട്ടോ കേട്ടോ. ആ തോന്നാ.
ആദ്യം തന്നെ മൂന്ന് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിനുള്ളിൽ ഓരോ സ്നാക്സായിട്ട് വെക്കും. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ സ്നാക്സാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും മറിച്ചും വെച്ചിട്ട് ആ ഓരോന്ന് വീതം മൂന്ന് പേരും എടുക്കും. അതിനുള്ളിൽ എന്താണോ ഞങ്ങൾക്ക് കിട്ടുന്നത് അതാണ് നമ്മൾ കഴിക്കാനുള്ളത്. അപ്പം
അപ്പോൾ അതെ, അങ്ങനെ ഞാൻ ഇതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണ് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഇത്
ജയിക്കുന്ന
നിക്ക് മത്സരം എന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ്, ഇതിനകത്തുള്ള ഓരോ ഫുഡിന്റെ പേര് പറയും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത്. പക്ഷെ അത് തന്നെ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ മുട്ടായി കിട്ടും. ഇപ്പൊ മൂന്ന് പേർക്ക് ഒരുപോലെ കിട്ടിക്കഴിഞ്ഞാൽ ആരാണോ മൂന്ന് പേർക്കും ആരാ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനമാണ് കിട്ടിക്കഴിഞ്ഞെങ്കിൽ എന്താണ്, ആദ്യം ആരാണ് ഇത് കിട്ടുന്ന സാധനം കഴിച്ചും തീർക്കണം, ഫസ്റ്റ് ഞങ്ങൾക്കുള്ള ചായയും കുടിച്ച് തീർക്കുന്ന ആരാണോ അവർക്ക് ഈ മുട്ടായി കിട്ടും. അപ്പൊ ഞാൻ ഇവരടുത്ത് ചോദിക്കട്ടെ.
എനിക്ക്
ഓക്കെ, കുഞ്ഞുവിന് കേക്കാണ് ഇഷ്ടം, എനിക്ക് കട്ട്ലറ്റാണ് ഇഷ്ടം, ജിയോനക്ക്?
എഗ് പപ്സ്.
ഓക്കെ, ജിയോനക്ക് ഇഷ്ടം എഗ് പപ്സ് ആണേ.
പപ്സ് ഇതാണ് എന്റെ.
അപ്പൊ ഓക്കെ, അപ്പൊ ജിയോനക്ക് ഇഷ്ടമുള്ള എടുത്തോ.
ഞാനെടുത്തു, ഞാൻ
അപ്പൊ ഞാൻ ഇതെടുത്തേ. അപ്പൊ ഇത് തുറന്ന് നോക്കിക്കോ.
കേക്ക്.
അവരവർക്ക് അത് തന്നെ കിട്ടി, ഞങ്ങൾ പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ ആരാണോ ആദ്യം കഴിച്ചു തീർക്കണത്?
അമ്മ, എനിക്ക് കൊടുത്തിട്ട് അമ്മ.
നിക്ക് നിക്ക് നിക്ക്.
വാ, ജീവൻ കേക്ക്. അമ്മ നോക്ക്.
അതെ, എടാ കുഞ്ഞു, ഇത് കുഞ്ഞുവിന്റെ ചായ.
ക്രീം കേക്കാ. ഇവിടെ തുടങ്ങിയില്ല മത്സരം.
കഴിച്ചിട്ട് സാപ്പിട്ട്. പതുക്കെ കഴിച്ചാ മതി, അമ്മ എന്നെ ജയിക്കും.
അമ്മ, ചെറിയ സാധനമാണ്.
ഇതാ മൊത്തം അമ്മയാണ് കഴിക്കണം. അമ്മ രണ്ടാണ് കഴിക്കാത്തത്. കൂടെ ഉണ്ട് കഴി.
ഇല്ല ഇല്ല, പതുക്കെ കഴിയടാ. കൊള്ളാമോ? വേണ്ടാത്തവർ എനിക്ക് തന്ന് സഹായിച്ചാൽ മതി, ഞാൻ കഴിച്ചോളാം.
അമ്മ തരൂ.
ആഹാ, കുറച്ചമ്മ ടേസ്റ്റ് നോക്കട്ടെ ഒന്ന്.
ഭയങ്കര എരിവ്. അത് വലുതാണ്.
അങ്ങനെ പറ്റൂല, നീ അത് കണ്ടതല്ലേ, കണ്ടിട്ടല്ലേ പറഞ്ഞത് നിനക്ക് കേക്ക് മതിയെന്ന്. അല്ലെങ്കിൽ നീ എന്തൊരു പറയുമായിരുന്നു വേണോന്ന്? പപ്സ് പറയുവോ? ഇല്ല ഇല്ല, ഇതൊക്കെ എല്ലാം പൊടിച്ചു പറക്കിട്ട് ഞാൻ കട്ടാക്കി കളയുവേ. പിന്നെ ചായ കൂടെ കുടിച്ച് തീർക്കണം. ചൂട് ചൂട് ചായ അല്ലേടാ.
അമ്മന്റെ.
അയ്യോ, എന്റെ ഈ ചരുവായതുകൊണ്ട് എനിക്ക് തണുക്കുന്നില്ല.
പക്ഷെ എന്റെ മാത്രം.
അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല.
ജിയോണ്ണ സെറ്റാ വായിച്ച് തീർന്നില്ല. ഞാനാണ്.
ഇവിടെ വാ, ഇവിടെ വന്നിരി, അവിടെ നിന്നാ കാണൂല നിന്നെ.
ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ വിന്നർ ആരാണ്? ജിയോൺ എസ് ജോർ, ഞങ്ങളുടെ കുഞ്ഞു.
ഞാനിത് ആക്കി തരില്ല. എനിക്ക് പോലും ചോദിച്ചാലും തരില്ല അമ്മയ്ക്ക്.
അപ്പൊ ഞങ്ങളുടെ മാമ പറയട്ടെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
കുഞ്ഞു ഇവിടെ വന്നിരി. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ പറ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്നുള്ള വീഡിയോസ്
40 ആവണം. ഞങ്ങൾക്കിപ്പം വീഡിയോന്റെ മണിക്കൂർ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്.
അതന്നെ. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ടാറ്റാ.